Thiruvananthapuram sub collector and sub division മജിസ്ട്രേറ്റായി Alfred O V ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ്.
ആൽഫ്രഡ് ഇന്ന് വന്നിട്ടുകൊണ്ടിരിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ജേഴ്സിയാണ്. ഒരു ഫുട്ബോൾ ഫാനുമാണ്, ഫുട്ബോൾ പ്ലെയറുമാണ് അല്ലേ? അപ്പോൾ ഈ ഫുട്ബോൾ എങ്ങനെയെങ്കിലും പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? ഫുട്ബോളിൽ നിന്ന് പഠിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ?
ഫുട്ബോള് ഒരു നമുക്കറിയാം നയൻറ്റി മിനിറ്റ് ഒരു ഭയങ്കര ഒരു ഇൻറ്റൻസ് ഗെയിമാണ്. അപ്പം പ്രിലിംസിനും മെയിൻസിനും ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ട് ടൈം നമ്മൾ ഇതുപോലെ ഒരു ഇൻറ്റൻസ് വിത്ത് ഫോക്കസ് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു പീരീഡാണ്. അപ്പം ഫുട്ബോളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഞാനിത് ഡാഫിൽ ഇൻക്ലൂഡ് ചെയ്ത കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഇൻ്റർവ്യൂവിലും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഈ ഫുട്ബോളിൻ്റെ ഒരു എലമെൻറ്റ് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. ഇൻ്റർവ്യൂ എൻ്റെ ചെയർമാൻ എയർ മാർഷൽ ബോസ്ലെ ബോർഡായിരുന്നു. അപ്പം സാറ് ഫസ്റ്റ് വന്ന് തന്നെ ഡാഫ് വായിച്ചു, ഇൻട്രസ്റ്റ് നോക്കി. അപ്പം സാർ ഫസ്റ്റ് ക്യാച്ച് ചെയ്ത വേർഡ് ഫുട്ബോൾ എന്നായിരുന്നു. അപ്പം സാർ സ്റ്റാർട്ട് ചെയ്ത് തന്നെ "So you are a football fan" ആ ഒരു ഫ്രേസ് വെച്ചാണ്. പിന്നെ സാർ ആദ്യം പറഞ്ഞു, ഈ ഇൻ്റർവ്യൂ ഒരു ഫുട്ബോൾ മാച്ച് പോലെ കണക്കാക്കുക, പിന്നെ ഇതിൻ്റെ അവസാനം നമുക്ക് നോക്കാം എങ്ങനെ മാച്ച് പോയി എന്ന്. ആ ഒരു തീമിലായിരുന്നു ഇൻ്റർവ്യൂ മൊത്തം. പിന്നെ ചെയർമാൻ്റെ ഭാഗത്ത് നിന്ന് ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ഇപ്പം മറഡോണയുടെ ഹാൻഡ് ഓഫ് ഗോഡ്, പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസങ്ങൾ, അപ്പോൾ അവരെക്കുറിച്ചുള്ള ചോദ്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഫുട്ബോൾ തീമിൽ തന്നെയായിരുന്നു ഇൻ്റർവ്യൂ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഈ പ്രിപ്പറേഷനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഒരു ദിവസം എങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം എന്താണ് ഒരു സ്റ്റഡി മോഡ്, അതെങ്ങനെയാണെന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ? എങ്ങനെയായിരുന്നു അത്? മെയിൻസിന്, പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസ് വരെയുള്ള ഒരു സ്റ്റേജാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് കൂടെ. ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു സ്റ്റഡി ഷെഡ്യൂൾ ചെയ്തിരുന്നത്? എത്രമാത്രം ഇൻറ്റൻസ് ആയിരുന്നു പ്രിപ്പറേഷൻ?
മെയിൻസിന് ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ ഒരു മൂന്ന് മാസം ഗ്യാപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മാസം ഒരു ദിവസം ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ആ ഒരു ഷെഡ്യൂളിലാണ് പോയിരുന്നത്. അപ്പോൾ നമുക്ക് മെയിൻസിന് ജി എസ് പോർഷൻ ശ്രദ്ധിക്കണം, ഓപ്ഷനുകൾ ശ്രദ്ധിക്കണം. അപ്പം ആദ്യം ചെയ്യാൻ നമ്മുടെ നമ്മൾ ടെസ്റ്റ് സീരീസ് എടുക്കുന്ന ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് നമ്മളൊരു ഓവറോൾ ഒരു ഒരു ലോങ് ടൈം പ്ലാൻ ഇടും. പിന്നെ അതനുസരിച്ച് ഏതാണോ വീക്ക്ലി ടെസ്റ്റ് അതിന് വേണ്ടിയുള്ള ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് തുടങ്ങും. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ ഡെയിലി ആൻസർ റൈറ്റിങ്ങിനും സമയം കണ്ടെത്തണം. അപ്പോൾ ഒരു ടൈം ടേബിൾ ബേസ്ഡ് പഠനം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതൊരു ലോങ് പ്രോസസ്സ് ആയ കാരണം ഒരു പ്രോപ്പർ ടൈം ടേബിൾ ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എക്സോസ്റ്റഡ് ആകും. അപ്പോൾ ഒരു ഒരു seven to eight hours initial one or two months dedicate ചെയ്യണം. പിന്നെ ലാസ്റ്റ് ഒരു ഒരു മാസം കുറച്ചും കൂടി റിഗറസ് ആയിട്ട് നമ്മളൊരു പത്ത് മണിക്കൂർ പ്ലസ് എങ്കിലും കൊടുക്കാൻ നോക്കണം. അപ്പം മാക്സിമം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിനുള്ള സമയം കൂടി കണ്ടെത്തുമ്പോഴാണ് ഒരു ഐഡിയൽ ടൈം ടേബിളിലേക്ക് നമ്മൾ എത്തുക.